നമ്മളെ ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നൊരു കാര്യമാണ് ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നത്. നമ്മൾ എത്ര ബാറ്ററി കപ്പാസിറ്റിയുള്ള ഫോൺ വാങ്ങിയാലും ചില സന്ദർഭങ്ങളിൽ വൈകിട്ടാകുമ്പോൾ തന്നെ ഫോൺ ബാറ്ററി ഫുള്ള് തീർന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആകും. നമ്മൾ കൂടുതൽ mAh ഉള്ള അല്ലെങ്കിൽ കപ്പാസിറ്റി ഉള്ള ബാറ്ററി ഉള്ള ഫോൺ വാങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ ഫോണിൽ കുറച്ച് സെറ്റിങ്സുകൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് എത്രയാണോ ബാറ്ററി കിട്ടുന്നത് അതിൻ്റെ മൂന്നിരട്ടി വരെ ബാറ്ററി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ബാറ്ററി കപ്പാസിറ്റി കൂട്ടാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണും. അവിടെ താഴേക്ക് വരുമ്പോൾ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. സൗണ്ട് ആൻഡ് വൈബ്രേഷൻ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താഴെയായിട്ട് വൈബ്രേഷൻ ആൻഡ് ഹാപ്റ്റിക്സ് എന്ന് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെയായിട്ട് വൈബ്രേഷൻ ആൻഡ് ഹാപ്റ്റിക്സ് എന്ന് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യൂസ് വൈബ്രേഷൻ ആൻഡ് ഹാപ്റ്റിക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓൺ ആയിരിക്കും. അത് ഓൺ ആണെങ്കിൽ notification vibration, alarm vibration, touch feedback vibration, media vibration ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിരിക്കും. ഇതൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. ഈ വൈബ്രേഷൻ നടക്കുന്ന ഒരു മോട്ടറിൻ്റെ സഹായത്താലാണ്. ഈ മോട്ടോർ പ്രവർത്തിക്കണമെങ്കിൽ ഒരുപാട് ബാറ്ററി ആവശ്യമായിട്ട് വരുന്നു. അങ്ങനെ പെട്ടെന്ന് ബാറ്ററി തീരുന്നതായിരിക്കും. അപ്പോൾ ഈ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ബാക്ക് സ്പേസ് അടിച്ചിട്ട് നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് വീണ്ടും വരിക. എന്നിട്ട് ഡിസ്പ്ലേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ, കണ്ടോ, ഡിസ്പ്ലേ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ് ഓൺ ആണോ എന്ന് നോക്കുക. ഓൺ ആണെങ്കിൽ നിങ്ങളുടെ ഫോൺ എവിടെയാണോ നിൽക്കുന്നത് അവിടുത്തെ പ്രകാശത്തിനനുസരിച്ച് ഡിസ്പ്ലേ ഇതേപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് ബാറ്ററി പെട്ടെന്ന് തീരും. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്തിട്ട് മാനുവലായിട്ട് അത്യാവശ്യം കാണാവുന്ന രീതിയിൽ ബ്രൈറ്റ്നസ് സെറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തീം കാണാൻ കഴിയും, ലൈറ്റ് തീമും ഡാർക്ക് തീമും. അത് നിങ്ങൾ ഡാർക്കാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബ്രൈറ്റ്നസ് കുറയുന്ന കാരണം ബാറ്ററി കൺസപ്ഷൻ കുറയുന്നതായിരിക്കും. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. വീണ്ടും വീണ്ടും ബാക്ക് അടിച്ചിട്ട് ഫോണിൻ്റെ സെറ്റിങ്സിലെത്തുക. സെറ്റിങ്സിലെത്തുമ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും മേളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വൈഫൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഏറ്റവും മേളിൽ ഇവിടെയായിട്ട് വൈഫൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് വൈഫൈ പ്രിഫറൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, വൈഫൈ പ്രിഫറൻസ്, ഇതാണ് വൈഫൈ പ്രിഫറൻസ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടേൺ ഓൺ ഓട്ടോമാറ്റിക്കലി, അതേപോലെ നോട്ടിഫൈ പബ്ലിക് നെറ്റ്വർക്ക് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ ഓൺ ആയിരിക്കും. ഇത് രണ്ടും ഓൺ ആണെങ്കിൽ നമ്മൾ എവിടെ പോയാലും അവിടെ വൈഫൈ ഉണ്ടോ എന്ന് ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് സെർച്ച് ചെയ്യും. ഏതെങ്കിലും പബ്ലിക് വൈഫൈ നെറ്റ്വർക്ക് വരികയാണെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് കാണിച്ചു തരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, ഓരോ സ്ഥലത്തും പോകുമ്പോൾ വൈഫൈ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്, ബാറ്ററി പെട്ടെന്ന് തീരും. അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് ഓപ്ഷനും ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എപ്പോഴെങ്കിലും വൈഫൈ ആവശ്യമായിട്ട് വരുന്നു കഴിഞ്ഞാൽ വൈഫൈ ഓണാക്കിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വൈഫൈ കാണാൻ കഴിയുന്നതായിരിക്കും. എപ്പോഴും ഇങ്ങനെ സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, അത് ബാറ്ററി പെട്ടെന്ന് തീർക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ജസ്റ്റ് വീണ്ടും ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് ഫോണിൻ്റെ സെറ്റിങ്സിലെത്തുക. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉള്ളത്. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ സർവീസ് കാണാൻ കഴിയും. കണ്ടോ, ലൊക്കേഷൻ എന്ന് പറയുന്നത്.
അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ സർവീസ് ഓൺ ആണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുമ്പോൾ ഈ ലൊക്കേഷൻ സർവീസ് ഓഫ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാതെ ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ ലൊക്കേഷൻ ഇത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ബാറ്ററി പെട്ടെന്ന് തീരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിലവിൽ നിങ്ങൾക്ക് എത്രയാണോ ബാറ്ററി കിട്ടുന്നത് അതിൻ്റെ രണ്ടിരട്ടി കൂടെ അധികം ബാറ്ററി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.